എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തിൽ ഭൂമിക്ക് ന്യായവില നിശ്ചയിക്കുകയുണ്ടായി. ഇതിന് ശേഷമും അതിനു മുമ്പും പല ആളുകൾ കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായിട്ട് നിരവധി ആളുകൾ ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഭൂമിയുടെ വില വൻതോതിൽ കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തത് മൂലം സംസ്ഥാന ഖജനാവിന് നഷ്ടമായിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് കോടി രൂപയാണ് എന്ന് റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട തുകകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ രണ്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരാണ് ഇങ്ങനെ ആധാരം വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം വരെ കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തവരുടെ കണക്കാണിത്. ഇങ്ങനെ വില കുറച്ച് കാണിച്ചത് മൂലമുള്ള ഭീമമായിട്ടുള്ള നഷ്ടം പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ട് നോട്ടീസുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് ഇതിന്റെ ക്രമക്കേടുകൾ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയിട്ടുള്ളത്. അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പേരാണ് ഇങ്ങനെ ആധാരം വില കുറച്ച് കാസർഗോഡ് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് അൻപത്തി ഒന്നായിരത്തി എഴുപത്തി അഞ്ച് പേരും തൃശ്ശൂരിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പേരും ഇങ്ങനെ ഭൂമി വില കുറച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ആധാരം വില കുറച്ച് പത്തനംതിട്ട ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഭൂമി വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തവരുടെ എല്ലാം കയ്യിൽ നിന്നും സർക്കാരിന് വന്നിട്ടുള്ള നഷ്ടമെടുക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ നോട്ടീസുകൾ നൽകിയിട്ടുള്ള ആളുകൾ നിശ്ചിത തുക റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകളിലേക്ക് അടച്ചുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്നും ഊരാവുന്നതാണ്. ഇനി അത് അടച്ചിട്ടില്ല എങ്കിൽ സർക്കാർ നടപടിയെടുക്കും. റവന്യൂ റിക്കവറിയിലൂടെ സർക്കാരിന്റെ നഷ്ടം സർക്കാർ ഈടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉടമസ്ഥൻ വിൽക്കാനോ പണയം വെക്കാനോ ശ്രമിക്കുന്ന സമയത്ത് അത് രജിസ്ട്രേഷൻ വകുപ്പ് അറിയും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഈ തുക ഈടാക്കും. അതേസമയം ഈ ഒരു തുക അടക്കാത്തത് കൊണ്ട് ആ വസ്തുവിന്റെ തുടർന്നുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് തടയുന്നതിന് ഈ സർക്കാരിന് അധികാരം ഇല്ല എന്നുള്ളതാണ്. അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്ന ഭൂമികൾക്ക് കഴിഞ്ഞ ബജറ്റ് വരെ മുപ്പത് ശതമാനത്തിന്റെ ഇളവ് നൽകിയിരുന്നു. അത് കഴിഞ്ഞ ബജറ്റിൽ നിർത്തലാക്കുകയുണ്ടായി. ഇതുമൂലം സംസ്ഥാനത്ത് എറണാകുളം ജില്ലയിൽ മാത്രം വർഷം ഒരു കോടിയിലേറെ രൂപയാണ് സർക്കാരിന് വരുമാനമായിട്ട് വരുന്നത്. എന്തായാലും ഇങ്ങനെ ഭൂമി വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കുക, അതിന് പണം അടയ്ക്കേണ്ടത് അടയ്ക്കുക. എന്നാൽ എന്നാൽ നിങ്ങൾക്ക് അത് ഊരിപ്പോരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും, ഫൈനിടും, അതൊക്കെ വലിയ തുകയാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മെയ് മാസം മുതൽ വീണ്ടും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കും. ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടപടികൾ മന്ദഗതിയിലാണ് നടക്കുന്നത്. അത് ഇലക്ഷൻ കാരണമാണ്. അതിനുശേഷം വീണ്ടും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കുന്നതാണ്. ഡിജിറ്റൽ റീസർവേ നടപടികൾ കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ഭൂമിയിൽ അധിക ഭൂമി ഉണ്ട് എങ്കിൽ അതൊരു സെറ്റിൽമെന്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ഇപ്പോൾ സർക്കാർ കടക്കുകയാണ്. അതായത് നമ്മുടെ ആധാരത്തിൽ കൂടുതൽ ഭൂമി നമ്മോട് ചേർന്നുണ്ട് എങ്കിൽ അത് നമുക്ക് പതിച്ചു നൽകുന്ന, നമ്മുടെ പേരിൽ നികുതി അടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. ഈ ഒരു ഭൂമി കിട്ടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഈ ആധാരം ഇല്ലാത്ത ഭൂമിയുടെ ഒരു സൈഡ് സർക്കാർ സ്ഥലമാവാൻ പാടില്ല. അതായത് സർക്കാർ പുറമ്പോക്കോ റോഡ് സൈഡോ ആവാൻ പാടില്ല. മറ്റൊന്ന്, അതിർത്തിയിലുള്ള മറ്റ് ആളുകൾ ഇതിന് അവകാശം ഉന്നയിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ സർക്കാരിലേക്ക് നിശ്ചിത തുക അടച്ചുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് ഈ ഒരു ഭൂമി ആക്കിത്തരുന്നതാണ്. അതാണ് സെറ്റിൽമെന്റ് ആക്ട്. ഇത് ഡിജിറ്റൽ റീസർവേ നടപടിക്ക് ശേഷം അതത് വില്ലേജ് ഓഫീസറിൽ ചെന്നിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ സർക്കാർ വലിയ ഒരു വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇഷ്ടാധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണം. കഴിഞ്ഞ വർഷം ഉത്തരവ് ഇറക്കാതെ നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണിത്. ബന്ധുത്വ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ആറായിരം രൂപ മതിയായിരുന്ന രജിസ്ട്രേഷൻ ഫീസ് അൻപതിനായിരം രൂപ നൽകേണ്ടി വരും. അപ്പോൾ ഈ മൂന്ന് അറിയിപ്പുകളാണ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഞായർ അവധിക്ക് ശേഷം ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം വീണ്ടും സജീവമാകും. നാളെ ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി മുതൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അറുപതിനായിരത്തോളം ആളുകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസങ്ങളായ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരുണ്ട് എങ്കിൽ ഈ മാസം തീർച്ചയായും റേഷൻ വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഒൻപത് ദിവസമാണ് ഈ മാസത്തെ റേഷൻ വിതരണം ഉള്ളത്. അതിൽ തന്നെ ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പ് ദിവസമായതിനാൽ അവധിയാണ്. അതുകൂടാതെ ഞായർ അവധിയും ഉണ്ട്. ബാക്കിയുള്ള ദിവസങ്ങൾ മാത്രമാണ് റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ കടയിൽ തിരക്കുണ്ടാകും. റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ മറക്കരുത്. ഈ മാസം ഒരാഴ്ച കഴിഞ്ഞാണ് റേഷൻ വിതരണം തുടങ്ങിയത്. അതിനും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് റേഷൻ കടകളിലേക്ക് സാധനങ്ങളുടെ സ്റ്റോക്ക് എത്തിയത്. ഈ ഒരു താമസം ഉണ്ടായതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്.
അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളത് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, വെറും ആട്ട മാത്രമാണ് ഉള്ളത്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ സ്പെഷ്യൽ അരിയായി നാല് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് ഉള്ളത്. രണ്ട് കിലോ അരിയാണ് ബ്രൗൺ റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നത്. മറ്റൊന്ന് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളാണ്. ഒട്ടുമിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ഈ ഇലക്ഷൻ കാലമായിട്ട് പോലും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ മുഴുവനും ലഭിക്കാത്ത സ്ഥിതിയുണ്ട്. ജയ, കുറുവ, മട്ട അരികൾ അഞ്ച് കിലോ വീതം ലഭിക്കുന്നുണ്ട്. സപ്ലൈകോയുടെ വർദ്ധിപ്പിച്ച വില നിലവാരം ഇപ്പോൾ ഇങ്ങനെയാണ്. ചെറുപയറിന് തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഉഴുന്നിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ, വൻകടല എഴുപത് രൂപ, വൻപയർ എഴുപത്തി ആറ് രൂപ, തൂരപ്പരിപ്പ് നൂറ്റി പതിനൊന്ന് രൂപ, മുളക് അര കിലോ എൺപത്തിരണ്ട് രൂപ, മല്ലി അര കിലോ മുപ്പത്തി ഒൻപത് രൂപ. മല്ലിക്ക് അൻപത് പൈസ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാരക്ക് ആറ് രൂപ കൂടി ഇപ്പോൾ ഇരുപത്തി എട്ട് രൂപയാണ്. വെളിച്ചെണ്ണ അര ലിറ്റർ അൻപത്തി അഞ്ച് രൂപ. ജയ അരി നാല് രൂപ കൂടി ഇരുപത്തി ഒൻപത് രൂപ. കുറുവ അരി മുപ്പത് രൂപ. മട്ടരിയും അഞ്ച് രൂപ കൂടി മുപ്പത് രൂപ. പച്ചരി മൂന്ന് രൂപ കൂടി ഇരുപത്തി ആറ് രൂപ. ഇതാണ് സബ്സിഡി സാധനങ്ങളുടെ പുതുക്കിയ വില.
പല ആളുകളും നിരന്തരം സംശയങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥ വരെയുണ്ട്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി adhar update ചെയ്യുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള adhar update ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അത് എന്ന് വേണമെങ്കിലും ചെയ്യാം. ധൃതിപ്പെട്ട് ഓടി ചെയ്യേണ്ട കാര്യമില്ല എന്നർത്ഥം. എന്നാൽ സർക്കാരിന്റെ വിവിധ സേവനങ്ങൾ സുഗമമായി ലഭിക്കാനും ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനും വേണ്ടി adhar update ചെയ്യുകയും മൊബൈൽ നമ്പർ കൃത്യമായി നൽകുകയും വേണം എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതേസമയം ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ adhar update ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലാം തീയതി വരെ ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്. അത് സൗജന്യമായി ചെയ്യുന്നതിനാണ്. അത് കഴിഞ്ഞാലും അത് നീട്ടുകയോ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപ പണം ഈടാക്കുകയോ ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാലും ഇതെല്ലാം സാധിക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. സർക്കാരിന്റെ വിവിധ സേവനങ്ങളും ആനുകൂല്യങ്ങളും ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ
കിസാൻ സമ്മാൻ നിധി, തൊഴിലുറപ്പ് വേതനം,
ക്ഷേമ പെൻഷന്റെ കേന്ദ്ര വിഹിതം,
Ration card mustering, gas mustering, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുകകൾ ഇവയെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി കൃത്യസമയത്ത് adhar update ചെയ്തിരിക്കണം എന്നുള്ളതും ആധാറും ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിരിക്കണം എന്നുള്ളതും നിർബന്ധമാണ്. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ആരുടെയും ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ചു വയസ്സ് കഴിഞ്ഞാലും അതിന് ശേഷം പതിനഞ്ച് വയസ്സിന് ശേഷവും അപ്ഡേറ്റ് ചെയ്യണം. പിന്നീടുള്ള ഓരോ പത്ത് വർഷം കഴിയുമ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് ബാങ്ക് അക്കൗണ്ടുമായി ആധാർ നമ്പർ ബന്ധിപ്പിക്കേണ്ടത്. ഇനി നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തി ഒരു ഫോട്ടോയും ഇരുന്നൂറ് രൂപയും ആധാർ കാർഡും നൽകിയാൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം എത്തിച്ചേരുന്നതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാറിലെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ആധാർ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒ ടി പി നിർബന്ധമാണ്. ആധാറുമായി ബന്ധപ്പെട്ട ഒ ടി പികൾ ലഭിച്ചാൽ മാത്രമേ സേവനങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. ആധാർ കാർഡും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്ത ആളുകളും മുമ്പ് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇപ്പോൾ കയ്യിൽ ഇല്ലാത്ത ആളുകളും അപ്ഡേറ്റ് ചെയ്യുകയോ മൊബൈൽ നമ്പർ നൽകുകയോ ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലൂടെയും കാരുണ്യ കാസ്പ് പദ്ധതിയിലൂടെയും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കൾ അവരുടെ ആധാർ നമ്പറും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവരുടെ ആനുകൂല്യം കൃത്യമായി അവർക്ക് ലഭിക്കുകയുള്ളൂ. ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സ്വീകരിക്കേണ്ടതുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.